Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം പതിനൊന്നാം വാക്യം: വിശ്വാസത്താൽ സാറയും വാഗ്ദത്തം ചെയ്തവനെ വിശ്വസ്തനെന്ന് എണ്ണുകയാൽ പ്രായം കഴിഞ്ഞിട്ടും പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചു. ഹല്ലേലൂയ. പ്രായം കഴിഞ്ഞിട്ടും അവൾ ശക്തി പ്രാപിച്ചു. ചിലത് പുതിയതായി ഉണ്ടാകുവാൻ, ചിലത് സൃഷ്ടിക്കുവാൻ അതിനുള്ള ശക്തി അവൾ പ്രാപിച്ചു. ഇനി നടക്കത്തില്ല, ഇനി മുമ്പോട്ട് ഒരു രക്ഷയുമില്ല എന്ന് വിചാരിച്ച പലതിനും ഹല്ലേലൂയ അതൊരു തുടക്കമായി തീർന്നു. ഇന്ന് രാവിലെ സമയത്തും പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, കഴിഞ്ഞു പോയെന്ന് പറയുന്നത്, നടക്കത്തില്ലെന്ന് പറയുന്നത്, ഇനി സാധ്യതയില്ല എന്ന് പറയുന്ന ചിലതിന് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് പുതിയ ചിലത് തുടങ്ങുവാൻ, പുതിയത് ചിലത് സ്റ്റാർട്ടാക്കുവാൻ ദൈവം നിങ്ങളെ ബലപ്പെടുത്തുമാറാകട്ടെ. ഇനി നടക്കത്തില്ലെന്ന് ലോകം വിധി എഴുതിയത്, ഇനി മുമ്പോട്ട് പോകാൻ ഒരു രക്ഷയുമില്ലെന്ന് മനുഷ്യർ കണക്കുകൂട്ടിയ ചിലതിന് ഹല്ലേലൂയ ദൈവം ഒരു പുതിയ അധ്യായത്തെ തുടങ്ങുവാൻ ഹല്ലേലൂയ മതിയായവനത്രേ. എന്താ ഇവിടെ സംഭവിച്ചത്? മൂന്ന് വാക്കുകൾ ഈ വാക്യത്തിലൂടെ പരിശുദ്ധാത്മാവ് പറയുന്നു. ഒന്ന്, വിശ്വാസത്താൽ. പ്രിയരെ, സകലതും വിശ്വാസത്താലാണ് സംഭവിക്കുന്നത്. ഇന്ന് പകൽക്കാലവും നാം വിശ്വാസത്താൽ ദൈവത്തെ കാണണം. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ള ഏലോഹിമിൽ നാം വിശ്വസിക്കണം. നമ്മുടെ ദൈവത്തിൻ്റെ പേര് യാഹുവേ ഏലോഹിം. ഹല്ലേലൂയ. അവൻ സൃഷ്ടാവായ ദൈവമാ. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവമാ. സകലത്തെയും, ഈ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവനും തൻ്റെ വാക്കിനാൽ വിളിച്ചു വരുത്തിയ ദൈവത്തിന് പലതിനെയും വിളിച്ചു വരുത്താൻ പറ്റുമെന്ന് നാം വിശ്വസിക്കണം. ചെങ്കടലിൻ്റെ നടുവിൽ ഹല്ലേലൂയ ചെങ്കൽ പാത ഉണ്ടാക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്ന് നാം വിശ്വസിക്കണം. തീക്കൽ പാറയിൽ നിന്ന് തീ കത്തുന്ന പാറയ്ക്കകത്തുനിന്ന് ജലതടാകത്തെ ഉണ്ടാക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് നാം വിശ്വസിക്കണം. ഹല്ലേലൂയ. ഉണങ്ങിയ അസ്ഥികളെ ജീവിപ്പാൻ കഴിയുമെന്ന് നാം വിശ്വസിക്കണം. ഇന്ന് പകൽക്കാലം വിശ്വാസത്താൽ നമുക്ക് കാണാൻ സാധിക്കുമെങ്കിൽ നിശ്ചയമായി ഇല്ലാത്ത ചിലത് ജീവിതത്തിൽ ഉണ്ടായി വരും. പുത്രോത്പാദനത്തിന് ശേഷിയില്ലെന്ന് പറയുന്നത്, ഇനി നടക്കത്തില്ലെന്ന് പറയുന്നത്, കാലം കഴിഞ്ഞു എന്ന് പറയുന്ന ചിലതിന് ഹല്ലേലൂയ ദൈവം ഒരു പുതിയ ചാപ്റ്റർ തുറക്കാൻ വിശ്വസ്തനായ ദൈവമത്രേ. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവപൈതലേ, നിന്റെ ജീവിതത്തിനകത്ത് ചില പുതിയത് ചെയ്യാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തൻ. ഹല്ലേലൂയ. വിശ്വാസത്താൽ സാറയും, നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് പറയണം, വിശ്വാസത്താൽ ഹല്ലേലൂയ ഞാനും അത് ചെയ്യുമെന്ന്. ചില കാര്യങ്ങളെ നോക്കി ഇന്ന് പകൽക്കാലം പ്രഖ്യാപിക്കാൻ പറ്റുമോ? നിശ്ചയമായി കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും. രണ്ട്, വേദപുസ്തകം പറയുന്നു, വിശ്വാസത്താൽ സാറയും വാഗ്ദത്തം ചെയ്തവനെ. അതിൻ്റെ രണ്ടാമത്തെ പദം പറയുന്നു വാഗ്ദത്തം. ഹല്ലേലൂയ. അർത്ഥം, നമ്മുടെ കർത്താവ് വാഗ്ദത്തങ്ങളുടെ ദൈവമത്രേ. അവൻ നമ്മെക്കുറിച്ച് ഒത്തിരി പദ്ധതിയുണ്ട്. പദ്ധതി ഉള്ളത് കൊണ്ടല്ലേ വാഗ്ദത്തം തരുന്നത്. നമ്മുടെ കർത്താവിൻ്റെ പ്രോമിസസ് അതിനൊരു അന്തവുമില്ല. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ജീവിതത്തിൽ പലതും നമ്മെക്കുറിച്ച് വാഗ്ദത്തം ചെയ്യാൻ, നമ്മെക്കുറിച്ച് പദ്ധതി ഉണ്ടാക്കി നിവർത്തിപ്പാൻ നമ്മുടെ ദൈവം മതിയായവനത്രേ. അവൻ വാഗ്ദത്തങ്ങളുടെ ദൈവമാ. അബ്രഹാമിനോട് വിളിച്ചു പറഞ്ഞു, നിനക്കൊരു ദേശം ഒരുക്കിയിട്ടുണ്ട്. അതാ അവൻ്റെ വാഗ്ദത്തം. ഹല്ലേലൂയ. നമ്മെക്കുറിച്ച് പറയുന്നു, നിങ്ങൾ പ്രത്യാശിക്കുന്ന ഒരു ശുഭഭാവിയുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾ ക്രിസ്തുവിൽ പരിപൂർണരായിരിക്കണം, നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറക്കും. ഇങ്ങനെ വാഗ്ദത്തങ്ങളെ തരുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. വാഗ്ദത്തങ്ങളായി തന്ന് നമ്മെ വാഗ്ദത്തങ്ങളെ കൊണ്ട് നിറയ്ക്കുന്ന ദൈവം അത് നടത്തുവാനും അതിൽ ഹല്ലേലൂയ ഹല്ലേലൂയ ചെയ്യുവാനും മതിയായ ദൈവമത്രേ. നമ്മുടെ ദൈവം വാഗ്ദത്തങ്ങളുടെ ദൈവം. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ വാഗ്ദത്തങ്ങളുടെ കർത്താവ് ജീവിക്കുന്നവൻ. ആ വാക്കുകൾ നമുക്ക് പ്രത്യാശ തരുന്നതത്രേ. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നമ്മുടെ ഉള്ളിൽ ജീവൻ തരുന്നതത്രേ. ദൈവം വാഗ്ദത്തം ചെയ്തതിനെക്കുറിച്ച് നാം ധ്യാനിക്കണം. അത് ധ്യാനിക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ ജീവൻ തരും. പലരുടെയും ജീവിതത്തിൽ ഒരു പ്രത്യാശയും ഇല്ലാതെ എല്ലാം നശിച്ചുപോയി എന്ന് പറഞ്ഞ് നിരാശയോടെ നിൽക്കുന്നതിൻ്റെ കാരണം ദൈവ വാഗ്ദത്തങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കാത്തതത്രേ. ഇന്ന് രാവിലെയും എത്ര വാഗ്ദത്തങ്ങളുണ്ടോ അതൊന്ന് എഴുതി വെച്ചിട്ട് ഒന്ന് ധ്യാനിക്കാൻ പറ്റുമോ? ഹല്ലേലൂയ. എന്നിട്ട് ഇതാ മൂന്നാമത്തെ പദം പറയുന്നു, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനെന്ന് എണ്ണണം. മൂന്നാമത്തെ കാര്യം, അവൻ വിശ്വസ്തനെന്ന് നിങ്ങൾ പറയണം. ഈ രാവിലെ സമയത്ത് ഹല്ലേലൂയ ജീവിതത്തിൽ ഹല്ലേലൂയ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ നാം വിശ്വസിക്കണം. ഒന്ന് ഹല്ലേലൂയ, ഒന്ന് നാം വിശ്വസിക്കുക. രണ്ട്, ദൈവിക വാഗ്ദത്തങ്ങളെ നാം അക്കമിട്ട് എഴുതി വെക്കുക. മൂന്ന്, അതിൻ്റെ വലതുവശത്തേക്ക് ഒന്നുകൂടെ എഴുതി വെക്കണം, അവൻ വിശ്വസ്തൻ, അത് ചെയ്യാൻ അവൻ ശക്തൻ. നമ്മുടെ ദൈവം മാറാത്ത ദൈവം. ഹല്ലേലൂയ. മലാക്കി പുസ്തകത്തിൽ പറയുന്നു, ഞാൻ മാറാത്ത ദൈവമാ. ഹല്ലേലൂയ. സംഖ്യാപുസ്തകത്തിൽ പറയുന്നു, ഞാൻ വ്യാജം പറയാൻ മനുഷ്യപുത്രനല്ല, ഞാൻ അരുളി ചെയ്തത് ചെയ്യും. ഹല്ലേലൂയ. രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപതിൽ പറയുന്നു, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം ഉവ്വ് എന്ന് തന്നെ അത്രേ. ഹല്ലേലൂയ. പ്രിയരെ, ഇന്ന് പകൽക്കാലം ശക്തി പ്രാപിക്കണോ? പ്രതീക്ഷയില്ലാത്ത മണ്ഡലങ്ങളിൽ ദൈവത്തിൻ്റെ വഴി തുറക്കണമോ? ഹല്ലേലൂയ. സാറയെ പോലെ പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചിട്ട്, കാലം കഴിഞ്ഞിട്ട് ശക്തി പ്രാപിച്ചിട്ട്, ഹല്ലേലൂയ, അത്ഭുത വിഷയങ്ങളെ പ്രാപിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയെങ്കിൽ ഇന്ന് രാവിലെ നമ്മുടെ ജീവിതത്തിലും സാറയെ പോലെ അത്ഭുതത്തെ ചെയ്യാൻ ദൈവം വിശ്വസ്തനാ. ഹല്ലേലൂയ. മൂന്ന് കാര്യങ്ങൾ നാം ചിന്തിച്ചു. ഒന്ന്, നാം ദൈവത്തിൽ വിശ്വസിക്കണം. രണ്ട്, ദൈവിക വാഗ്ദത്തങ്ങളെ നിങ്ങൾ അക്കമിട്ട് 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 എഴുതിയിട്ട് നിങ്ങളുടെ പ്രത്യാശയെ വർദ്ധിപ്പിക്കണം.
മൂന്ന്, ഹല്ലേലൂയ, എല്ലാത്തിൻ്റെയും അവസാനം ഒരു വേർഡ് നിങ്ങൾ എഴുതി ചേർക്കണം. ഇത് പറഞ്ഞ ദൈവം വിശ്വസ്തനാ, ഇത് പറഞ്ഞ ദൈവം ഇത് നടത്തുവാൻ മതിയായവനാ. അങ്ങനെ ഒന്നുകൂടെ പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തിയായിട്ട് ഈ ദിവസങ്ങളിൽ വലിയ ദൈവപ്രവർത്തികളെ, ദൈവിക അത്ഭുതങ്ങളെ കാണുവാൻ നമുക്ക് സാധിക്കും. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ ദൈവം നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.